ഇന്ന് നമ്മൾ ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തിക്കൊണ്ട് തെരുവുകളിൽ ഇറങ്ങുമ്പോൾ ഇതേ സമയത്ത് മതേതരത്വത്തിന്റെ ഈറ്റില്ലമാകേണ്ടുന്ന ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഈ രാജ്യത്തെ ഒരു വിഭാഗം മതസ്ഥരുടെ ആരാധനാലയങ്ങൾ പിടിച്ചടക്കുകയും അവരുടെ സ്വത്തുക്കൾ കൈയടക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏകപക്ഷീയമായി ഒരു ഹിന്ദുത്വ രാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് മുന്നോടിയായിക്കൊണ്ട് ഈ രാജ്യത്തൊരു വഖഫ് ബില്ല് പാസാക്കിയെടുക്കുവാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വഖഫ് ബില്ല് അവതരിപ്പിക്കുന്ന വേളയിൽ അമിത്ഷാ വളരെ Muslim മുസ്ലിമീങ്ങളോട് എന്തോ വലിയ സ്നേഹമുണ്ട് എന്ന നിലക്ക് അവിടെ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നത് നമുക്ക് കേൾക്കാൻ സാധിച്ചു. ഞങ്ങള് ഇനി ആരും മുസ്ലിമീങ്ങളുടെ സ്വത്തുക്കൾ പിടിച്ചടക്കാതിരിക്കാനും നിലവിൽ Muslim സമുദായം പിടിച്ചടക്കിയിരിക്കുന്ന പല സ്വത്തുക്കളും അവിടെ നിന്ന് തിരിച്ചടക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരമൊരു നിയമം നടപ്പാക്കുന്നത് എന്നാണ് പറയുന്നത്. മുസ്ലിമീങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയും വഖഫിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുമാണ് ഈ നിയമം നടപ്പാക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ Muslim പള്ളികൾ തകർത്തെറിയുവാൻ എത്രത്തോളം എന്ന് വെച്ചാൽ ഇന്നലകളിൽ കുറുവടിയേന്തിക്കൊണ്ട് ശ്രീ ജയ് ശ്രീറാം വിളികളുമായി ആർ എസ് എസ്സുകാരൻ കുട്ടിനിക്കറും ഇട്ടുകൊണ്ട് ഈ കവലകളിലൂടെയാണ് പള്ളികളിലേക്ക് കടന്നുപോയിട്ട് പള്ളിയുടെ മിനാരങ്ങളിൽ കയറിക്കൊണ്ട് തങ്കത്താഴിക കുടങ്ങൾ തകർത്തെറിഞ്ഞത് എങ്കിൽ ഇനി മുതൽ നിയമം നിയമം മുഖേന ഇവിടത്തെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോലീസ് സംവിധാനങ്ങളെയും ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പള്ളികളിലേക്ക് കയറി കടന്നു കയറുവാനും ആ പള്ളികൾ പിടിച്ചടക്കുവാനുമുള്ള കൃത്യമായ ശ്രമമാണ് ഈ വഖഫ് ബില്ലിലൂടെ നടത്തുന്നത്. വളരെ വലിയൊരു ജനാധിപത്യ വിരുദ്ധമായ അവസ്ഥയിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഒരു വിഭാഗം മതസ്ഥർ ഈ രാജ്യത്ത് ഹോളി ആഘോഷിക്കുമ്പോ മറ്റൊരു വിഭാഗത്തിന്റെ ആരാധനാലയം ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മൂടേണ്ടി വരുന്ന ഗതികേടിലാണ് മതേതര ജനാധിപത്യ രാജ്യമെന്ന് പുകൾപെറ്റ നമ്മുടെ രാജ്യമെന്ന ദയനീയ അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്മൾ കണ്ടതാണ്, ഹോളിയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയകളിലൂടെ ഓരോ വീഡിയോകൾ കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്നതാണ്, റോഡിന്റെ സൈഡിലൂടെ കടന്നു പോകുന്ന മനുഷ്യരെ ജാതി മത ഭേദമില്ലാതെ മുസ്ലിമീങ്ങളെ പ്രത്യേകിച്ചും കടന്നു പിടിച്ചുകൊണ്ട് ആക്രമിച്ചുകൊണ്ട് കൂട്ടമായ തല്ലിക്കൊലകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ രാജ്യം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഈ രാജ്യത്ത് നമുക്കറിയാം, ഈ രാജ്യത്ത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ പ്രസിഡന്റ് ഇന്ന് ജയിലിലാണ്. എന്തിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്? പ്രതികാര നടപടി, കൃത്യമായ പ്രതികാര നടപടി. ഈ രാജ്യത്ത് വഖഫ് ബില്ല് ഈ രാജ്യസഭയിൽ അവതരിപ്പിച്ചപ്പോ നിയമമന്ത്രി കിരൺ റിജിജു എന്ന് പറയുന്ന നിയമമന്ത്രി ഈ രാജ്യത്തിന്റെ രാജ്യസഭയിൽ ഈ ഒരു വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോ അതിനെതിരെ കൃത്യമായി അതേ ദിവസം ഈ രാജ്യത്തിന്റെ തെരുവീതികളിൽ ഇറങ്ങിക്കൊണ്ട് ആ വഖഫ് ഭേദഗതി ബില്ലിനെ കത്തിച്ചുകൊണ്ട് പ്രതിഷേധിച്ച ഏക രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരാണ് Social Democratic Party of India. നിങ്ങൾ എന്താണ് കരുതിയത്? ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റിനെ പിടിച്ചകത്തിട്ടാൽ, ഞങ്ങളെ ജയിലറ കാട്ടി ഭയപ്പെടുത്തിയാൽ, ഞങ്ങളുടെ സഹോദരന്മാർക്ക് തൂക്കുകയറോ ജയിലറയോ നിങ്ങൾ വിധിച്ചാൽ അതുകൊണ്ട് ഞങ്ങൾ ഈ മാർഗത്തിൽ നിന്ന്, ഈ ജനാധിപത്യ പോരാട്ടത്തിൽ നിന്ന് പിന്മാറുമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ജയിലറകൾ ഞങ്ങൾക്ക് ഒരു പുത്തരിയല്ല, ഞങ്ങൾക്ക് കഴുമരങ്ങൾ ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഈ രാജ്യത്തിന്റെ ഭരണഘടന നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മരിച്ചു വീഴേണ്ടി വന്നാൽ മരിച്ചു വീഴാനും തയ്യാറായ ജനാധിപത്യ മൂല്യമുള്ള ഒരു യുവതലമുറയെ വാർത്തെടുത്തിട്ടാണ് പ്രിയപ്പെട്ട എം കെ ഫൈസി ജയിലറകൾക്കുള്ളിലേക്ക് പോയത്. ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് സയ്യിദ് സാഹിബിന്റെ ഓർമ്മ ദിനമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളുണ്ട് കൃത്യമായി ഓരോ എസ് ഡി പി ഐക്കാരനും അവന്റെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ സൂക്ഷിക്കുന്ന വാക്കുകൾ. സത്യം ചോദിക്കുമ്പോ, നീതി ചോദിക്കുമ്പോ അത് വെറുതെ കിട്ടില്ല. ആ നീതിക്ക് വേണ്ടി ചിലപ്പോൾ നമുക്ക് സമരം നടത്തേണ്ടി വരും, ചിലപ്പോൾ നമുക്ക് ജയിലറകൾ പുൽകേണ്ടി വരും, ചിലപ്പോൾ നമുക്ക് രക്തസാക്ഷിത്വം പോലും വഹിക്കേണ്ടി വരും. അതെ, ഞങ്ങൾ ഇവിടെ തീർച്ചയാക്കി പറഞ്ഞിരിക്കുന്നു, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷാൻ ഈ മാർഗത്തിന് വേണ്ടി, ഈ ജനാധിപത്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചതാണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ സഹോദരന്മാർ ജയിലറ പുൽകിയതും ഈ ജനാധിപത്യത്തിനാണ് എങ്കിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കുന്നിടത്തോളം കാലം, ഈ രാജ്യത്ത് മതേതരത്വം നിലനിൽക്കുന്നിടത്തോളം കാലം Social Democratic Party of India ഇത്തരം ജനാധിപത്യ വിരുദ്ധ, മതവിരുദ്ധ, മത മത മതേതര വിരുദ്ധ നിലപാടുകൾക്കെതിരെ ഈ തെരുവുകളിൽ ഉണ്ടാവുക തന്നെ ചെയ്യും എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയുകയാണ്. ഞങ്ങൾ ഇതുകൊണ്ട് അവസാനിപ്പിക്കില്ല. നിങ്ങൾ യാതൊരുവിധ പ്രതിഷേധങ്ങളുമില്ലാതെ ഇവിടെ ഒരു നിയമം ചുട്ടെടുത്തുകൊണ്ട് അത് പാർലമെന്റിൽ പാസാക്കി അങ്ങ് നിങ്ങൾക്ക് പള്ളികൾ കയ്യേറിക്കൊണ്ട് വഖഫ് സ്വത്തുകൾ കയ്യേറാമെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അത് നടക്കാൻ പോകുന്നില്ല. പ്രതിഷേധങ്ങളുമായി, പ്രതിരോധങ്ങളുമായി തീർച്ചയായും ഈ രാജ്യത്തിന്റെ ജനാധിപത്യ വിശ്വാസികൾ തെരുവിൽ കാണും. നിങ്ങൾക്കതിൽ അസഹിഷ്ണുത ഉണ്ടാവും. കാരണം ഒരു സിനിമയ്ക്ക് പോലും, ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ പോലും കൃത്യമായ അസഹിഷ്ണുത വെച്ച് പുലർത്തിക്കൊണ്ട് ഒരു വശത്ത് ഈ രാജ്യത്ത് ഇപ്പോൾ രണ്ട് വിഭാഗം ആളുകളെ ഉള്ളൂ. ഒരു വിഭാഗം ഈ രാജ്യത്തെ സംഘപരിവാറാണ്, മറുവിഭാഗം ഈ രാജ്യത്തിന്റെ മതേതര കക്ഷികളാണ്. അവിടെ ജാതി മത ഭേദമന്യേ ഇല്ലാതെ മുഴുവൻ ആളുകളും ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്ന സംഘപരിവാരത്തിനെതിരെയും അവരുടെ ഹിന്ദുത്വ രാഷ്ട്രത്തിനെതിരെയും സംസാരിക്കുന്ന, അവരുടെ കൊള്ളരുതായ്മകളെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടുന്ന മുഴുവൻ ആളുകളെയും തീവ്രവാദവൽക്കരിച്ചുകൊണ്ട്, വർഗീയവൽക്കരിച്ചുകൊണ്ട് ഒരു വശത്ത് മാറ്റി നിർത്തുമ്പോ, അവർക്കെതിരെ ആക്രമണങ്ങൾ നടത്തുമ്പോ, അവരെ കൊലക്കത്തിക്ക് ഇരകളാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുമ്പോ തീർച്ചയായും ഞങ്ങൾ ഈ ഇത് കൃത്യമായ മുന്നറിയിപ്പാണ് ഞങ്ങൾ ഇതിലൂടെ കേന്ദ്ര ഗവൺമെന്റിന് തരുന്നത്. ഇന്ന് ഇതേ സമയം ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും എത്രത്തോളം എന്ന് വെച്ചാൽ നിങ്ങൾ നരോദ പാട്യ ഉൾപ്പെടെ നിങ്ങൾ കൂട്ടക്കൊലകൾ കൊണ്ട് അമ്മാനമാടിയ ഈ രാജ്യത്തെ മുസൽമാന്റെയും ഈ രാജ്യത്തെ ജനവിഭാഗത്തിന്റെയും രക്തം കൊണ്ട് നിങ്ങൾ ഹോളി കളിച്ച അതേ ഗുജറാത്തിന്റെ തെരുവിൽ
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! S D P I സിന്ദാബാദ്! S D P I സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! രാജ്യവ്യാപക പ്രതിഷേധം, രാജ്യവ്യാപക പ്രതിഷേധം! എസ് ഡി പി ഐയുടെ പ്രതിഷേധം, S D P ഐയുടെ പ്രതിഷേധം! എസ് ഡി പി ഐയുടെ പ്രതിഷേധം, S D P ഐയുടെ പ്രതിഷേധം! എൻ എസ് എസ് മാർച്ച് സിന്ദാബാദ്!
പാവനമായൊരു മസ്ജിദുകളും പാവനമായൊരു മസ്ജിദുകളും പൂർവ്വപിതാക്കൾ അന്തിയുറങ്ങും, പൂർവ്വപിതാക്കൾ അന്തിയുറങ്ങും. ഖബർസ്ഥാനും മണ്ണറയും, ഖബർസ്ഥാനും മണ്ണറയും. പിടിച്ചെടുക്കാൻ തകർത്തെറിയാൻ പദ്ധതിയിട്ടൊരു സംഘീഭരണം, പദ്ധതിയിട്ടൊരു സംഘീഭരണം.
പദ്ധതിയിട്ടൊരു സംഘീഭരണം.
നിങ്ങൾ തുടരും ഭീകരഭരണം.
നിങ്ങൾ തുടരും ഭീകരഭരണം.
നിങ്ങൾ തുടരും ഭീകരഭരണം.
നിങ്ങൾ തുടരും ഭീകരഭരണം.
തകർന്നു വീഴും ഓർത്തോളൂ.
തകർന്നു വീഴും ഓർത്തോളൂ.
തകർന്നു വീഴും ഓർത്തോളൂ.
തകർന്നു വീഴും ഓർത്തോളൂ.
S D P I Zindabad.
S D P I Zindabad.
വംശവെറിയുടെ വഖഫ്.
വംശവെറിയുടെ വഖഫ്.
വംശവെറിയുടെ വഖഫ്.
വംശവെറിയുടെ വഖഫ്.
പരിവാർ സേന പാസാക്കുമ്പോൾ.
പരിവാർ സേന പാസാക്കുമ്പോൾ.
പരിവാർ സേന പാസാക്കുമ്പോൾ.
പരിവാർ സേന പാസാക്കുമ്പോൾ.
പ്രതിഷേധത്തിൻ കോട്ട തീർക്കാൻ.
പ്രതിഷേധത്തിൻ കോട്ടകൾ തീർക്കാൻ.
പ്രതിഷേധത്തിൻ കോട്ട തീർക്കാൻ.
പ്രതിഷേധത്തിൻ കോട്ടകൾ തീർക്കാൻ.
തെരുവിലിറങ്ങുക സോദരരെ.
തെരുവിലിറങ്ങുക സോദരരെ.
തെരുവിലിറങ്ങുക സോദരരെ.
തെരുവിലിറങ്ങുക സോദരരെ.
നമ്മുടെ പൂർവികർ ദാനം ചെയ്ത.
നമ്മുടെ പൂർവികർ ദാനം ചെയ്ത.
നമ്മുടെ പൂർവികർ ദാനം ചെയ്ത.
നമ്മുടെ പൂർവികർ ദാനം ചെയ്ത.
ഭൂമിയും സ്വത്തും തട്ടിയെടുക്കാൻ.
ഭൂമിയും സ്വത്തും തട്ടിയെടുക്കാൻ.
ഭൂമിയും സ്വത്തും തട്ടിയെടുക്കാൻ.
ഭൂമിയും സ്വത്തും തട്ടിയെടുക്കാൻ.
പദ്ധതിയിട്ടൊരു വഖഫ്.
പദ്ധതിയിട്ടൊരു വഖഫ്.
പദ്ധതിയിട്ടൊരു വഖഫ്.
പദ്ധതിയിട്ടൊരു വഖഫ്.
പിൻവലിക്കും കാലം വരെയും.
പിൻവലിക്കും കാലം വരെയും.
പിൻവലിക്കും കാലം വരെയും.
പിൻവലിക്കും കാലം വരെയും.
തുടരും ഞങ്ങൾ പ്രതിഷേധം.
തുടരും ഞങ്ങൾ പ്രതിഷേധം.
തുടരും ഞങ്ങൾ പ്രതിഷേധം.
തുടരും ഞങ്ങൾ പ്രതിഷേധം.
സംഘിപ്പടയുടെ മുഷ്ക് കൊണ്ട്.
സംഘിപ്പടയുടെ മുഷ്കുകൊണ്ട്.
സംഘിപ്പടയുടെ മുഷ്ക് കൊണ്ട്.
സംഘിപ്പടയുടെ മുഷ്കുകൊണ്ട്.
വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ.
വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ.
വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ.
വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ.
നിയമം ഇവിടെ ചുട്ടെടുത്താൽ.
നിയമം ഇവിടെ ചുട്ടെടുത്താൽ.
നിയമം ഇവിടെ ചുട്ടെടുത്താൽ.
നിയമം ഇവിടെ ചുട്ടെടുത്താൽ.
ജനാധിപത്യ പ്രതിഷേധം.
ജനാധിപത്യ പ്രതിഷേധം.
ജനാധിപത്യ പ്രതിഷേധം.
ജനാധിപത്യ പ്രതിഷേധം.
തെരുവുകൾ മുഴുവൻ വ്യാപിപ്പിക്കും.
തെരുവുകൾ മുഴുവൻ വ്യാപിപ്പിക്കും.
തെരുവുകൾ മുഴുവൻ വ്യാപിപ്പിക്കും.
തെരുവുകൾ മുഴുവൻ വ്യാപിപ്പിക്കും.
S D P I Zindabad.
S D P I Zindabad.
Railway station March Zindabad.
Zindabad.
Railway station March Zindabad.
സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
എസ് ഡി പിയുടെ പ്രതിഷേധം.
എസ് ഡി പി ഐയുടെ പ്രതിഷേധം.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
S D P I Zindabad.
S D P I Zindabad.